നമസ്കാരം. മഹാസൂര്യഗ്രഹണമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരത്തിലൊരു സൂര്യഗ്രഹണം ഇനി അടുത്തുണ്ടാകില്ല എന്നതാണ് വാസ്തവം. അത്രമേൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു സൂര്യഗ്രഹണമാണ് ഏപ്രിൽ എട്ടിന് സംഭവിക്കാൻ പോകുന്നത്. ഈ മഹാസൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ജ്യോതിഷപരമായ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഏപ്രിൽ എട്ട് വരെ ശ്രദ്ധിക്കേണ്ടതായ ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പരിഹാരമായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും പുറത്തു പോകുമ്പോൾ കയ്യിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ കൊണ്ടുപോകുന്നതും ഏറ്റവും ശുഭകരമാണ്. ഗ്രഹണം കഴിയുന്നതുവരെ കയ്യിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ വസ്തുക്കളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ഗ്രഹണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഗ്രഹണത്തിന് മുമ്പ് വരെ വളരെയധികം ദോഷകരമായ ഫലങ്ങളാണ് വന്നു ചേരുക. അതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ദോഷകരമായ ഫലങ്ങൾ തന്നെ പ്രധാനമായും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ തിരിച്ചടികൾ ലഭിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഈ സമയം പിന്തുണ നഷ്ടമാകുന്നതിനും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പിണക്കങ്ങൾ, അതേപോലെ തന്നെ അപകട സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ദുർബോധനകൾക്ക് കാരണമാകുന്ന സമയമാണ് ഇത്. അതിനാൽ തന്നെ ഈ സമയം മനസ്സിലേക്ക് പല രീതിയിലുള്ള ചിന്തകൾ കടന്നു വരികയും അത് മനസ്സിനെ അസ്വസ്ഥമാക്കുകയും ചെയ്യാം. ഈ സമയം പുറത്തു പോകുമ്പോൾ കയ്യിൽ ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ഭസ്മം കൊണ്ടുപോകുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം കൊണ്ടുപോകുന്നത് വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഭസ്മം അണിഞ്ഞ് അഥവാ കുറിയായി അണിഞ്ഞ് പോകുന്നതാണ് ഏറ്റവും വിശേഷം. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപകടങ്ങൾ ഒഴിവാക്കുവാൻ ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഗ്രഹണം കഴിയുന്നതുവരെ വളരെയധികം ശ്രദ്ധ പുലർത്തുക.
പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങൾക്ക് ഗ്രഹണം കഴിയുന്നത് വരെ അല്പം ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരാവുന്ന സമയമാകുന്നു. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ ധനപരമായി വളരെയധികം നഷ്ടങ്ങൾ വന്നു ചേരുവാനും തിരിച്ചടികൾ പല കാര്യങ്ങളിലും ലഭിക്കുവാനും സാധ്യത കൂടുതലാണ്. കൂടാതെ ഈ സമയം പല കാര്യങ്ങളിലും ആലസ്യം വന്ന് ചേരുകയും മനസ്സ് മുന്നോട്ട് പ്രവർത്തിക്കുവാൻ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരും. വീട്ടിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. കുടുംബത്തെ കലഹങ്ങൾ വർദ്ധിക്കും. കൂടാതെ ഈ സമയം അപകട സാധ്യത വളരെയധികം കൂടുതലാണ്. ആശുപത്രി വാസത്തിന് പോലും സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഉദരരോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടേണ്ടതായി വരാം. നിർബന്ധ ബുദ്ധി കൂടാതെ ദുർബോധനകൾ ബാധിക്കാവുന്ന സമയമാണ്. ശത്രുക്കൾ വർദ്ധിക്കാം. ഈ സമയം ധനപരമായ നഷ്ടങ്ങൾ സംഭവിക്കാം. ചതി വന്നു ചേരാം. അതിനാൽ തന്നെ ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ പല രീതിയിലും നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് പുറത്തുള്ള അപകടങ്ങൾ മറ്റ് കാര്യങ്ങൾ ഒഴിവാക്കുവാനായി നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ പൂജിച്ച അഥവാ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ വഴിപാട് അഥവാ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. മൃത്യുഞ്ജയ മന്ത്രം നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാരും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായ സമയം എന്ന് നിസ്സംശയം പറയാം. കാരണം ഇവർക്ക് ഗ്രഹണം വരെ മോശമാണ് സമയം. അതിനാൽ ഈ സമയം വരെ വളരെയധികം ശ്രദ്ധിക്കുക. ഈ സമയം ഇവരുടെ ജീവിതത്തിലേക്ക് ചില ദുരിതപൂർണമായ കാര്യങ്ങൾ വന്നു ചേരാം. ഇവരുടെ ജീവിതത്തിൽ ജോലി നഷ്ടപ്പെടാനും അതേപോലെ തന്നെ വളരെ വേണ്ടപ്പെട്ട വ്യക്തികളുമായി വാക്തർക്കങ്ങൾ, ധനനഷ്ടം, വാഹനാപകടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ആശുപത്രി വാസത്തിനും അതേപോലെ തന്നെ മാനസികപരമായ പ്രയാസങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. മനസ്സിൽ വിചാരിച്ചതായ കാര്യങ്ങൾ നടക്കാത്തതായ അവസ്ഥ വന്നു ചേരും. പല രീതിയിലാണ് പ്രതിസന്ധികൾ കടന്നു വരിക. ഈ സമയം ധാരാളം ഊർജവും സമയവും ചെലവാക്കേണ്ടതായി വരും. എന്നാൽ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്ന ലഭിക്കുക എന്നത് ഇവർക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വിപരീതമായി ഭവിക്കും. അതിനാൽ തന്നെ ഇവർക്ക് അനുയോജ്യമായ ഫലങ്ങൾ വന്നു ചേരണം എന്നില്ല. ഈ സമയം നിങ്ങളുടെ ധനവിനിയോഗം ഏറ്റവും മോശമായി തന്നെ മാറുവാൻ സാധ്യത കൂടുതലാണ്. പല രീതിയിലുള്ള ചെലവുകൾ കടന്നു വരികയും ധനം കയ്യിൽ നിൽക്കാത്തതായ അവസ്ഥ വന്നു ചേരും. ഏതൊരു കാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതായ സമയം തന്നെയാണ് ഇത്. ഈ സമയം ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലിക്കായി ശ്രമിക്കുന്നത് ശുഭകരമല്ല.
അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ജോലി ഉപേക്ഷിക്കാതെ നോക്കുന്നതിൽ തെറ്റില്ല. ആ കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല വ്യക്തികളും പിന്തിരിപ്പിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപകടങ്ങൾ പല രീതിയിൽ വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലായതിനാൽ തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്തമം തന്നെയാണ്. പുറത്തേക്ക് പോകുന്നതായ അവസരത്തിൽ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും കയ്യിൽ ഞാൻ ഈ പറയുന്ന വസ്തു കരുതുക. ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന അഥവാ ശിവക്ഷേത്രത്തിലെ ഭസ്മം അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും കയ്യിൽ തുളസിയില പേഴ്സിൽ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോവുകയാണ് എങ്കിൽ ഒരു പരിധിവരെ അപകടങ്ങൾ, മറ്റു രീതിയിലുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുകയും കൂടാതെ മൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ നിത്യവും ജപിക്കുന്നതും അതീവ ശുഭകരമാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രമാകുന്നു. അവിട്ട നക്ഷത്രക്കാർക്ക് പല രീതിയിലാണ് പ്രശ്നങ്ങൾ വന്നു ചേരുക. അലച്ചിൽ വന്നു ചേരാം, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരാം, കലഹങ്ങൾ അത് വേണ്ടപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും വന്നു ചേരാം. കൂടാതെ ഈ സമയം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾ വന്നു ചേരും. പിന്തുണ ലഭിക്കണം എന്നില്ല. കൂടാതെ ഈ സമയം പ്രയത്നം വർദ്ധിപ്പിക്കേണ്ടതായി വരും എങ്കിലും അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കണം എന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അല്ലാതെയും നഷ്ടങ്ങൾ വന്നു ചേരാം. ചെറിയ യാത്രകൾ വർദ്ധിക്കും. ചെലവ് വരവിനേക്കാൾ കൂടുതലാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല വ്യക്തികൾക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് വന്നു ചേരാം. അത് നിങ്ങളുടെ ബന്ധങ്ങളിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും പുറത്ത് പോകുന്നതായ അവസരത്തിൽ നിങ്ങൾ കയ്യിൽ തുളസിയിലയും അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പൂജിച്ചു കൊണ്ടുവന്ന അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം അണിഞ്ഞു പോകുന്നതും കയ്യിൽ തുളസിയില കരുതുന്നതും ശുഭകരമാണ്. ഗ്രഹണം കഴിയുന്നതുവരെ വളരെയധികം ശ്രദ്ധിക്കുക. ഈ നക്ഷത്രക്കാർ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതായ കാര്യമാണ്. വിഷു വരെ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും ഗ്രഹണം വരെ വളരെയധികം സൂക്ഷിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രമാണ്. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ഈ സമയം ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. പല രീതിയിലുള്ള തർക്കങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരാം. വേണ്ടപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള തർക്കങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങളുടെ മികവ് പുലർത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണത വരുത്തുവാൻ ശ്രമിക്കും എങ്കിലും പരാജയപ്പെടുന്നതാകുന്നു. പല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പരാജയങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ധനസ്ഥിതി മോശമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട സമയമാകുന്നു. ആശുപത്രി വാസത്തിന് പോലും സാധ്യത കൂടുതലാണ്. വാഹനാപകടത്തിന് സാധ്യത ഉള്ളതിനാൽ തന്നെ ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക.
ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനം, അഗ്നി, യന്ത്രം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കരുതൽ വേണ്ട സമയമാണ് എന്ന് തന്നെ പറയാം. പല വ്യക്തികളുടെയും അപ്രീതിക്ക് കാരണമാകുന്ന പല കാര്യങ്ങളും അറിയാതെയാണ് എങ്കിലും ചെയ്തു പോകാം. തെറ്റിദ്ധരിപ്പിക്കപ്പെടുവാനും സാധ്യത കൂടുതലുള്ള സമയമാണ് ഇത്. ഈ സമയം ധനം ആവശ്യത്തിന് കൈകളിലേക്ക് വന്ന് ചേരണം എന്നില്ല. ചെലവ് വർദ്ധിക്കുന്നതായ സമയം. സാമ്പത്തിക കാര്യങ്ങളിൽ ഞെരുക്കം അനുഭവപ്പെടും. വായ്പാ തിരിച്ചടവിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ ഗ്രഹണം വരെ വളരെയധികം ശ്രദ്ധിക്കുക. അതിനുശേഷം വിഷു വരെ അല്പം ശ്രദ്ധിക്കണം എങ്കിൽ പോലും ഗ്രഹണശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. ആലോചനാപൂർവം ഏത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. എന്നാൽ സഹിഷ്ണുത കൈവിടാതെ പ്രവർത്തിക്കണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം കലഹങ്ങൾ വന്നു ചേരുകയും സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിച്ച് പോകുന്നതിനും കാരണമായി തീരും. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ തീർച്ചയായും മൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. കൂടാതെ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും കയ്യിൽ എപ്പോഴും തുളസിയില കരുതുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്കും ശുഭകരമല്ല സമയം എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള ക്ലേശങ്ങൾ, പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ഈ സമയം പല രീതിയിലുള്ള ചതിക്കുഴികൾ നിങ്ങൾക്ക് മുൻപിൽ ഉണ്ടാകും. അത് വളരെയധികം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതാകുന്നു. കൂടാതെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്നു ചേരാം. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കും എന്നിരുന്നാൽ പോലും ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. പല കാര്യങ്ങളിലും ആലസ്യം അനുഭവപ്പെടുന്ന സമയമായി തന്നെ തീരും. സ്വരച്ചേർച്ചക്കുറവ് ദാമ്പത്യ ജീവിതത്തിൽ പ്രകടമാകും. വീടുകളിൽ പോലും പല രീതിയിലുള്ള തർക്കങ്ങൾ വന്നു ചേരാം. ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഈ സമയം അഗ്നി, യന്ത്രം, വാഹനം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തുക. അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ആദായ ആദായവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കാതെ വിഷമങ്ങൾ വന്നു ചേരാം. ബിസിനസ്സിലും ഇത്തരം കാര്യങ്ങൾ ബാധിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ശുഭകരമാണ്. മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. നൂറ്റെട്ടുരു ജപിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഭസ്മമണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും തുളസിയില കയ്യിൽ കരുതുന്നതും കൂടാതെ അല്പം മഞ്ഞൾ കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ്.
ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് സാധ്യത ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇത്തരം അപകട സാധ്യതകൾ അല്പം കുറവാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കണം. അതിനാൽ കൂടിയാണ് രേവതി നക്ഷത്രക്കാരെ കുറിച്ച് കൂടി പരാമർശിക്കുന്നത്. ഗ്രഹണം വരെ വളരെയധികം ശ്രദ്ധിക്കുക. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ ക്ലേശങ്ങൾക്ക് സാധ്യത അല്പമുണ്ട്. കൂടാതെ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. എങ്കിലും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ കൂടാതെ പഞ്ചാക്ഷരി മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം എന്നിവ ജപിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങൾ ഒഴിവായി പോകുന്നതാണ്. പ്രധാനമായും വാക്തർക്കങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു ചേരുക, ധനനഷ്ടം പല വഴികളിലൂടെയും സംഭവിക്കുക, ചതി വന്നു ചേരുക, അതായത് വളരെ വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ചതി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മനോവിഷമം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുക, കൂടാതെ ചെലവ് വർദ്ധിക്കുക, ഇത്തരം പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഇവർ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഭസ്മം അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നത് ശുഭകരമാണ്. കൂടാതെ മഞ്ഞൾ, തുളസി എന്നിവ കയ്യിൽ കരുതുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രത്യേകിച്ചും മൃത്യുഞ്ജയ മന്ത്രം നിത്യവും ജപിക്കുവാൻ മറക്കാതിരിക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഗ്രഹണം വരെ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.